ഇവിടെ നമ്മൾ സ്റ്റെയർ കേസിലും അതുപോലെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ബാൽക്കണി ഹാൻഡ് റെയിലും കൊടുത്തിരിക്കുന്നത് GP tubes ആണ്. വെർട്ടിക്കൽ ഡിസൈനാണ് ഇവിടെ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ലാൻഡിങ്ങും അതുപോലെ മുകളിലത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലോട്ടും ലാൻഡിങ് വരുന്നുണ്ട് ആ ഭാഗത്തോട്ടൊക്കെ. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു മാസ്റ്റർ പോസ്റ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു മുകളിൽ വെച്ചിരിക്കുന്ന ഈ വുഡ് തന്നെ താഴോട്ട് പോസ്റ്റ് പോലെ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വെർട്ടിക്കലി കൊടുത്തിരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണമാണ്. മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുക്കാൽ മുക്കാൽ GP Apollo ബ്രാൻഡിൽ വരുന്ന സ്ക്വയർ ട്യൂബുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം കൊടുക്കുന്ന സമയത്ത് ഈ സ്റ്റെപ്പിൻ്റെ ടോട്ടൽ മെഷർമെൻറ്റ് എത്രയാണോ അത് ഈക്വൽ ആക്കിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു 11-12 സെൻറ്റിമീറ്ററിനകത്തായിട്ടാണ് ഈ ഗ്യാപ്പുകൾ, വെർട്ടിക്കൽ ഗ്യാപ്പ് വരിക. ഒരു സേഫ്റ്റി ഗ്യാപ്പ് തന്നെയാണ്. സാധാരണ ഒരു സേഫ്റ്റി ഗ്യാപ്പ് ആയിട്ട് പറയുന്നത് 12 സെൻറ്റിമീറ്ററൊക്കെയാണ്. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു സേഫ്റ്റി ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല അതിൻ്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് 90 സെൻറ്റിമീറ്ററാണ്. 90 സെൻറ്റിമീറ്റർ 3 അടിയാണ് ഇതിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ മുകളിലും എല്ലാം നമ്മൾ ഈക്വൽ ഗ്യാപ്പ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വുഡ് എന്ന് പറയുന്നത് മഹാഗണി വുഡാണ്. കെമിക്കൽ ട്രീറ്റഡ് വുഡാണ്. 2ക്ക് 2 ഇതിൻ്റെ സൈസ് വരുന്നത്. 2 ഇഞ്ചിക്ക് 2 ഇഞ്ച് സ്ക്വയർ ആയിട്ടുള്ള മഹാഗണി കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്ത വുഡാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലിനി ഫൈനൽ പോളിഷ് മാത്രമാണ് കേട്ടോ ചെയ്യാനുള്ളത്. ഫൈനൽ പോളിഷിംഗ് വർക്ക് മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത്. ഇതിൽ primer finish, black primer finish കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ പോളിഷും അതുപോലെ ഫൈനൽ പെയിൻറ്റിങ്ങുമാണ് ഇതിലുള്ളത്. അതെപ്പോഴും നമ്മൾ ക്ലയൻറ്റ് സ്കോപ്പിലായിട്ടാണ് കൊടുക്കാറുള്ളത്. കാരണം പോളിഷ് വർക്ക് എപ്പോഴും ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻറ്റീരിയറിലും ഡോർസിലൊക്കെ വരുന്ന പോളിഷിങ്ങുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെയിം പോളിഷ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പറയുന്നത്. ഔട്ട് സൈഡിൽ ബാൽക്കണിയിൽ ഇത്തരത്തിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ അകത്ത് കൊടുത്ത അതേ സെയിം ഡിസൈനാണ് മുകളിൽ ടോപ്പിൽ വുഡിന് പകരം ഇവിടെ 2ക്ക് 2 സൈസിൽ വരുന്ന GP tubes തന്നെ കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡിൽ എപ്പോഴും നമ്മൾ വുഡ് സജസ്റ്റ് ചെയ്യാറില്ല. കാരണം വെയിലും മഴയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ വുഡ് എപ്പോഴും ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നമ്മൾ മുകളിൽ 2ക്ക് 2 GP ട്യൂബും മുക്കാൽ മുക്കാൽ സൈസിലകത്ത് തന്നെ ആ ഒരു ക്ലിയർ ഡിസ്റ്റൻസിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.